RSP എന്ന രാഷ്ട്രീയ പാർട്ടി കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് എവിടെയാണ്? പല പിളർപ്പുകൾക്ക് ശേഷം ക്ഷയിച്ച പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഇപ്പോഴത്തെ നേതാക്കന്മാർ ചെറുവിരൽ അനക്കുന്നില്ല. ഫലത്തിൽ ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായിരുന്ന RSP ഇന്ന് ഒന്നോ രണ്ടോ നേതാക്കന്മാരായി ചുരുങ്ങി.
വലതുപക്ഷ മുന്നണിയിൽ നിന്നപ്പോഴും ഇടതുപക്ഷ മുന്നണിയിൽ നിന്നപ്പോഴും അതിൻ്റെ രാഷ്ട്രീയത്തെയും നയത്തെയും അതിൻ്റെ സർക്കാരിൻ്റെ പോക്കിനെയും എല്ലാം നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് RSP വഹിച്ചിരുന്നു. അവരുടെ രാഷ്ട്രീയം, അവരുടെ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളായിരുന്നു ആ പാർട്ടിയുടെ പ്രസക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത്.
1940-ൽ രൂപം കൊണ്ട കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് പിന്നീട് RSP ആയത്. തൊഴിലാളികളായിരുന്നു പാർട്ടിയുടെ കരുത്ത്. എന്നാൽ ഇന്ന് തൊഴിലാളികളുമായും അണികളുമായും ബന്ധമില്ലാതെയായ RSP പഴയ പാർട്ടിയുടെ നിഴലാണ്. ഇതിൽ മനംനൊന്ത് പാർട്ടിയോട് കൂറുള്ള പലരും RSP വിട്ടു. 60കളിൽ 2 MP-മാരും 12 MLA-മാരും ഉണ്ടായിരുന്ന പാർട്ടി പിന്നീട് ക്ഷയിച്ചു. 1982-ലായിരുന്നു ആദ്യ പിളർപ്പ്. പിന്നീട് പലതവണ പിളർന്നു. നേതാക്കന്മാർ പല വഴിക്കായി. RSP ബിയും RSP എമ്മും ഒക്കെ ഉണ്ടായി. പാർട്ടി ക്ഷയിച്ചത് പാർട്ടി ഓഫീസിന്റെ ജീർണതാവസ്ഥയിൽ നിന്ന് പോലും വ്യക്തമാകും.
ഷിബു സാർ പാർട്ടിയിലേക്ക് വന്നതിന് ശേഷം പാർട്ടി ഓഫീസ്, ഞങ്ങൾക്ക് പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്നു. ആ പാർട്ടി ഓഫീസിലോട്ട് പിന്നീട് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാതെ ബേബി സാറിൻ്റെ സ്മാരകം ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു അവിടെ കൊറ്റംകുളങ്ങരയ്ക്കപ്പുറത്ത്. അവിടത്തേക്കാകുകയും മറ്റേ പാർട്ടി ഓഫീസ് ഇപ്പോൾ ഏതാണ്ട് നശിച്ച അവസ്ഥയിൽ കിടക്കുകയാണ്. ജീർണിച്ച അവസ്ഥയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ പാർട്ടിയുടെ ഓഫീസുകളൊക്കെ തന്നെ.
പാർട്ടിയിൽ ഒരു പുതുനിരയെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രേമചന്ദ്രനോ ഷിബു ബേബി ജോണോ ശ്രമിച്ചില്ല. ഫലമോ അവർക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
അന്ന് തന്നെ ഞാൻ അസീസ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അസീസ് ചേട്ടൻ അടുത്ത സമ്മേളനത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ആവും, പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ ചേട്ടൻ ആ സ്ഥാനത്ത് ഇരിക്കുന്നു വരുത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പോരുന്നത്. അസീസ് ചേട്ടനെ മാറ്റിയിട്ട് ഇപ്പോഴും സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് ആരാണ്? ഷിബു സാറാണ്. അപ്പോൾ ഇവർക്കൊക്കെയാണ് അധികാരമോഹങ്ങളുള്ളത്. അവർക്കൊക്കെ എല്ലാ പ്രാവശ്യവും മത്സരിക്കണം. അവരാരും അധികാരങ്ങളില്ലാതെ മാറി നിൽക്കില്ല. അത് പ്രേമചന്ദ്രന് മത്സരിക്കണം, ഷിബു സാറിന് മത്സരിക്കണം. എങ്കിൽ പാർട്ടിയിൽ പിൻതലമുറയെ ഒന്ന് വളർത്തിക്കൊണ്ടുവരാൻ ഇവരാരെങ്കിലും ഇന്ന് വരെ ശ്രമിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ഒരുപാട് ആളുകൾ ഈ പാർട്ടിയിൽ വന്നിട്ട് പ്രവർത്തിച്ച് ഞങ്ങൾ മുൻനിരയിലേക്ക് ഉയർന്നു വരുമ്പോഴത്തേക്ക് നമുക്കെതിരെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി നമ്മളെയൊക്കെ അടിച്ചമർത്തിയിട്ട് പാർട്ടിയിൽ നിന്നും പുറന്തള്ളുന്നു.
2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രന് സീറ്റ് ലഭിച്ചില്ലെന്ന പേരിലാണ് പഴയകാല രാഷ്ട്രീയ വൈരികളായിരുന്ന കോൺഗ്രസിന്റെ കൈപിടിച്ച് പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും അടങ്ങുന്ന RSP UDF-ലെത്തിയത്. പിന്നീട് നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റു തുന്നംപാടി. ഒരു കാലത്ത് പ്രേമചന്ദ്രന്റെ വലം കൈയായിരുന്ന കോവൂർ കുഞ്ഞുമോൻ LDF-നൊപ്പം നിന്നു.
കൗതുകകരമായ മറ്റൊരു കാര്യം ഇപ്പോഴത്തെ നേതാക്കന്മാരായ ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും തമ്മിലുള്ള ഐക്യമില്ലായ്മയാണ്.
രണ്ടും രണ്ട് തട്ടിലാണെന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇലക്ഷൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഷിബു സാറ് പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇദ്ദേഹം ഇറങ്ങുന്നില്ല. കാരണം ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് അതൊക്കെ തന്നെയാണ്. നേരത്തെ ഷിബു സാർ എന്ന സമയത്തും പ്രേമചന്ദ്രൻ വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ചില പ്രധാനികൾക്ക് ഒന്ന് രണ്ട് രീതിയിൽ പറയുന്നല്ലാതെ അവരുടെയൊക്കെ സ്വന്തം കാര്യങ്ങൾ നോക്കി പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഷിബു സാറ് തോക്കാനുണ്ടായ കാര്യവും പാർട്ടിയുടെ എന്തുകൊണ്ട് അദ്ദേഹം ജയിച്ചു ഇദ്ദേഹം തോറ്റു ആ രീതി വരുന്നത്. ഇപ്പൊ രണ്ട് വശവും നമ്മൾ ചിന്തിച്ചു നോക്കണം. വേറൊരാൾക്ക് സ്ഥാനമാനങ്ങൾ വിട്ടുകൊടുക്കില്ല.
ഇലക്ഷൻ കൺവീനർമാരെ എടുക്കുന്ന കാര്യത്തിന് വരെ ഇപ്പോഴും ഈ പാർട്ടിയിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ നിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു പാർട്ടിയിൽ നിന്നുണ്ടാക്കേണ്ട പരമാവധി നേട്ടങ്ങൾ കൊയ്ത ശേഷം പാർട്ടിയെ പതനത്തിന് വിട്ടുകൊടുത്ത ഈ നേതാക്കന്മാരോട് കാലം പൊറുക്കില്ല.